ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വിമർശിച്ച് രംഗത്തെത്തിയ സീതാറാം യെച്ചൂരിയെയും കോടിയേരി ബാലകൃഷ്ണനെയും വിമർശിച്ച VT Balram MLA. കേന്ദ്ര സർക്കാരിനും മോദിക്കുമെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന മമതാ ബാനർജിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിപക്ഷം അണിനിരക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഏക പാർട്ടിയാണ് CPIM. മമതയുടേത് രാഷ്ട്രീയ നാടകമാണ് എന്നാണ് സീതാറാം യെച്ചൂരി കുറ്റപ്പെടുത്തിയത്. മമത അഴിമതിക്കാരിയാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ആരോപണം. അഴിമതി കേസിൽ അകപ്പെട്ട മമതാ ബാനർജിയെ സംരക്ഷിക്കരുതെന്നും ഇതുവരെ BJPയും തൃണമൂൽ കോൺഗ്രസും ചേർന്ന് ഒത്തുകളിക്കുകയായിരുന്നുവെന്നും കോടിയേരി കുറ്റപ്പെടുത്തി. ശാരദാ ചിട്ടി തട്ടിപ്പിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. ഇതോടെ CPIM നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് VT Balram MLA രംഗത്തെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വിമർശനം. പോസ്റ്റ് ഇങ്ങനെയാണ്: അഴിമതി കേസിൽ ഉൾപ്പെട്ട മമതയെ ആരും പിന്തുണയ്ക്കരുതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ ഉടൻ പിടിച്ച് സംഖ്യയാക്കാൻ ഇടതു ബുദ്ധിജീവികളും സൈബർ വെട്ടുകിളികളും മത്സരിച്ച് രംഗത്തിറങ്ങുമായിരുന്നു. മിസ്റ്റർ ബാലകൃഷ്ണൻ, അഴിമതിയോടും സാമ്പത്തിക തട്ടിപ്പുകളോടും താങ്കളുടെയും കുടുംബാംഗങ്ങളുടെയും നിലപാടുകളുടെ ചരിത്രം ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രീയമായി തന്നെ ചോദിക്കട്ടെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് താങ്കളുടെ പാർട്ടി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയിരുന്ന ജയലളിത അഴിമതിക്കാര്യങ്ങളിൽ വിശുദ്ധയായിരുന്നു. നിങ്ങളെ ബംഗാളിൽ തറപറ്റിച്ച മമതയോടുള്ള രാഷ്ട്രീയ വിരോധം നിങ്ങളെ എത്തിച്ചിരിക്കുന്നത് സംഘപരിവാർ പാളയത്തിലാണ്. ബംഗാളിലെ ഗ്രാമങ്ങളിൽ ഇന്ന് CPIM BJPയുടെ സഖ്യകക്ഷിയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം ചെങ്കൊടിയും കാവിക്കൊടിയും ഒരുമിച്ചാണ് ഉയരുന്നത്. ഇന്ന് പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുത്തപ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്ന് BJP അനുകൂല നിലപാടാണ് CPIM MP-മാർ സ്വീകരിച്ചത്. RSS, CBI, CPM കൂട്ടുകെട്ടിനെതിരെ പോരാടുന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കോൺഗ്രസിന്റെയും ഇന്ത്യയിലെ മതേതര മനസ്സുകളുടെയും പൂർണ്ണ പിന്തുണ.